ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നല്ല സുഗന്ധം പരത്തുന്ന നല്ല അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് ബിൻസി ജിനു, ഞാൻ വയനാടാണ് താമസം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഓൾ ബട്ടൺ അമർത്താനും മറക്കരുത്. അങ്ങനെ ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ സുഗന്ധരാജ്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ മിക്കവാറും വീടുകളിൽ ഈ പ്ലാന്റ് കാണാറുണ്ടായിരുന്നു. ഇത് വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിസരമാകെ നല്ല സുഗന്ധമാണ്. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണിത്. ഇത്ര വലിയ പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ഈ സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ സൈസും നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് നിങ്ങൾ നിങ്ങൾക്ക് ഈ കോംബോ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇട്ടതാ എന്ന് പറയരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫോൺ ഹാങ് ആവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് ഓരോ വീഡിയോയുടെയും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മണിമുല്ലയുടെ പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ മണിമുല്ല എന്ന് പറയുന്നത്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. വൈറ്റ് കളറിൽ നിറയെ മഞ്ഞുമൂടി കിടക്കുന്നത് പോലെ തോന്നുന്ന നിറച്ചും തിക്കായിട്ട് പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ മണിമുല്ല എന്ന് പറയുന്നത്. അപ്പോൾ മണിമുല്ലയിലൊക്കെ നമുക്ക് ഫ്ലവറായി കഴിയുമ്പോൾ നമുക്ക് ഇല കാണാതെ ഫ്ലവർ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ മണിമുല്ല. അപ്പോൾ നമുക്കതൊരു ആർച്ച് പോലെയും അതുപോലെ തന്നെ നമുക്ക് നല്ല കമ്പിയൊക്കെ അടിച്ച് നമുക്ക് നല്ല ആകൃതിയിലൊക്കെ നമുക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് നിലത്ത് വേണമെങ്കിൽ നടാം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ പോട്ടിലൊക്കെ നടുന്നവരാണെങ്കിൽ നമ്മൾ കമ്പിയൊക്കെ വെച്ച് വളച്ച് കെട്ടി നല്ലൊരു ഷേപ്പിലൊക്കെ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അയക്കുന്നത്. എല്ലാം നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. അതായത് നമ്മുടെ ലെമൺ വൈനും ബ്രൈഡൽ ബൊക്കയും. ഇത് നിങ്ങൾക്ക് ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ലെമൺ വൈൻ്റെ പൂക്കൾ കേട്ടോ എന്തൊരു മനോഹരമാണ്. ഇതിലെ ഫ്രൂട്ട്സും ഉണ്ടാവും. ഒരു ഓറഞ്ച് കളറിൽ നമ്മുടെ ചെറുനാരങ്ങ പോലെ തോന്നുന്ന ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. ഇതിനും നല്ല സ്മെല്ലാണ്. അപ്പം ഇതിനും നിങ്ങൾക്ക് ഈ ലെമൺ വൈൻ വേണമെങ്കിൽ വാങ്ങാം ഇതിൽ, അല്ലെങ്കിൽ ബ്രൈഡൽ ബൊക്കെ. ഇത് രണ്ടും ഓപ്ഷനാണ്, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ലെമൺ വൈൻ വേണ്ടവർക്ക് ലെമൺ വൈൻ അടക്കം അഞ്ച് പ്ലാന്റ് അങ്ങനെയാണ് കേട്ടോ. ഇനി ബ്രൈഡൽ ബൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഇതുപോലെ നമുക്ക് നല്ല പി വി സി പൈപ്പിലൊക്കെ കയറ്റിവിട്ട് നല്ല ആർച്ച് പോലെയും അതുപോലെ തന്നെ നമുക്ക് മതിലിലും ഒക്കെ നന്നായിട്ട് പടർത്തി വിടാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്നത്. ഇതും നല്ല പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതുപോലെ പടർന്ന് പിടിച്ച് പന്തലിച്ച് നിർത്താൻ പറ്റും നമുക്ക്. നല്ല സ്മെല്ലോട് കൂടിയ വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണിത്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നതാണ് ഹണി സക്കിൾ എന്ന് പറയുന്നത്. രണ്ട് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഡാർക്ക് യെല്ലോയും അതുപോലെ തന്നെ വൈറ്റും. ഇതും അതേ നല്ല സ്മെല്ലാണ്. അപ്പം ഇതും നമുക്ക് നല്ല പടർന്ന് പന്തലിച്ച് കയറ്റിവിടാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൽ ഈ മഞ്ഞ മഞ്ഞയും വൈറ്റും ഇടകലർന്ന ഫ്ലവർ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന് ചുറ്റും ഏത് സമയവും പൂമ്പാറ്റയും തേനീച്ചയും വണ്ടുകളും ഒക്കെ എപ്പോഴും നമുക്ക് ഈ പ്ലാന്റിന് ചുറ്റും കാണാനായിട്ട് സാധിക്കും. ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ല മെച്ചേർഡായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ നിങ്ങൾക്ക് ഞങ്ങൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് അല്ല, നാടൻ വെറൈറ്റി. അതും നിങ്ങൾക്ക് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? മൂന്ന് സൈസിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. വിരിയുമ്പോൾ നല്ല വയലറ്റും പിന്നീട് ലൈറ്റ് വയലറ്റും പിന്നെ കൊഴിയാനാവുമ്പോഴേക്കും വൈറ്റ് കളറും ഫ്ലവർ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ നാടൻ യെസ്റ്റർഡേ ടുഡേ ടുമാറോ. ഇതിലും നല്ല സ്മെല്ലോട് കൂടിയ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അപ്പം ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റ് അഞ്ച് പ്ലാന്റിനും കൂടെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.